ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ എപ്പിസോഡ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു എപ്പിസോഡിനെ കുറിച്ചാണ്. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ മാർത്താണ്ഡ മുതലാളിയുടെ അടുത്ത് നിന്ന് ദാ ശിവനാണ് ഊട്ടുവരെയൊക്കെ പണയപ്പെടുത്തി കാശ് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്നതായി നമ്മൾ കണ്ടത്. എന്തൊക്കെയാണ് മാർത്താ മാർത്താണ്ഡ മുതലാളി പറഞ്ഞു വിട്ടതിന് ശേഷം കൺമണി അതോടൊപ്പം തന്നെ സുലൈമാനിക്കും ശിവനോടായിട്ട് സംസാരിക്കുന്നു. കൺമണി പറയുന്നുണ്ട്, ശിവേട്ട ഇപ്പൊ ഈ ഒരു പൈസ ഇവിടെ, അതായത് ഇത്രയും കടം വരുത്തി വെച്ച് എടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. സുലൈമാനിക്കാൻ പറയുന്നുണ്ട്, പടച്ചവനായിട്ടും കാരണവന്മാരായിട്ടും നമുക്കിപ്പോൾ അല്ലലൊന്നുമില്ലാതെ അല്ലെങ്കിൽ കടബാധ്യതകളൊന്നുമില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. വെറുതെ ഇനി സാറെന്തിനാ ആ ഒരു കടമെടുത്ത് കൊടു വെക്കുന്നത്? ദിവസം അയ്യായിരം രൂപ എന്ന് പറയുന്ന വലിയൊരു ബാധ്യത തന്നെയാണെന്ന് പറയുകയാണ്. അപ്പൊ ശിവൻ പറയുന്നുണ്ട്, അറിയാം സുലൈമാനിക്ക, ഇതിപ്പം എനിക്ക് വേണ്ടി മാത്രമല്ല, ഇതിപ്പം എന്റെ സാധനം കുടുംബം തകരാറിക്ക തകരാ തകരാതിരിക്കാൻ വേണ്ടിയാണ്, എന്റെ അമ്മയുടെ ആഗ്രഹമാണെന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശിവൻ പോവുകയായിരുന്നു. വൈകുന്നേരം മാർത്താണ്ഡ മുതലാളിയെ കാണാമെന്ന് പറഞ്ഞ് ശിവൻ ഇറങ്ങിയായിരുന്നു. ഈ ഒരു സമയത്തായിട്ട് നമ്മുടെ സാന്ത്വനം കുടുംബത്തിൽ കാണിക്കുന്നുണ്ട്. സാന്ത്വനം കുടുംബത്തിൽ പുതിയ പ്രശ്നം ഉടലെടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ദേവൂട്ടിയാണെങ്കിൽ സിറ്റ് ഔട്ടിലിരുന്ന് നമ്മുടെ അമ്മുക്കുട്ടി, അതായത് പാവയൊക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മുക്കുട്ടി ഉറങ്ങിക്കുമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു സമയത്തായിട്ട് നമ്മുടെ അപ്പു അങ്ങോട്ട് വരികയാണ്. അപ്പു വന്നിട്ട് പറയുകയാണ്, ദേവൂട്ടിയോട് ചോദിക്കുകയാണ്, ദേവൂട്ടി നീ ഇന്ന് പഠിക്കുന്നൊന്നുമില്ല, വാ നമുക്ക് പഠിക്കാൻ പോകാന്ന് പറയുകയാണ്. അപ്പോൾ ദേവൂട്ടി പറയുന്നുണ്ട്, വേണ്ട മമ്മി എന്നെ പഠിപ്പിക്കണ്ട, എന്നെ അമ്മ പഠിപ്പിച്ചോളൂ എന്ന് പറയാണ്. നിന്റെ ഒരു അമ്മ, ഇനി നീ ആ ഇനി നിന്നെ അമ്മയൊന്നുമല്ല, ഇനി ഞാനാണെങ്കിൽ നിന്നെ എന്നും പഠിപ്പിക്കാൻ പോകുന്നതെന്ന് പറയാണ്. അതെനിക്ക് വേണ്ട, ഞാൻ മമ്മിയുടെ അടുത്ത് പൊക്കോളാന്ന് പറയാണ്. എന്നാൽ അമ്മുക്കുട്ടിനെ ഉറക്കിയിട്ട് വരാന്ന് പറയാണ്. അവർ അവളുടെ ഒരു അമ്മുക്കുട്ടി, അമ്മുക്കുട്ടിനെ അമ്മുക്കുട്ടി എനിക്ക് അമ്മ വാങ്ങിച്ചു തന്നെന്ന് ദേവൂട്ടി പറയുന്നുണ്ട്. നിന്റെ ഒരു അമ്മുക്കുട്ടി ഞാൻ എടുത്ത് കളയുന്നുണ്ടെന്ന് പറഞ്ഞ് ആ ഒരു പാവക്കുട്ടി എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ദേവൂട്ടിയെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്ന് നോക്കുകയാണ്. അപ്പം അപ്പൊ ദേവൂട്ടി പറയുന്നുണ്ട്, ആ മമ്മി എനിക്ക് പോകണ്ട, എനിക്ക് അമ്മയുടെ അടുത്ത് പോയാൽ മതി എന്ന് പറയുകയാണ്. ഇനി നീ ഇനി നീ ആരെ അമ്മയെന്ന് വിളിക്കണം എന്ന് ഞാൻ പറയും, ആ സ്ത്രീയെ അമ്മയെന്ന് വിളി വിളിക്കാൻ പറ നിന്നോട് ഞാനാ പറഞ്ഞേ, ഇനി നിന്റെ അമ്മയും മമ്മിയും ഒക്കെ ഞാൻ തന്നെയാന്ന് പറയണം. അങ്ങനെ ദേവൂട്ടി കരഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് അപ്പുറം നമ്മുടെ ദേവിയടുത്ത് നിൽക്കുന്നുണ്ട്. അതായത് ദേവിയട്ടേക്ക് തന്നെ ചങ്ക് പൊട്ടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ ഇപ്പൊ തർക്കുത്തരം പറയാൻ പറയാൻ പഠിപ്പിച്ചത് നിന്റെ അമ്മയാന്ന് പറയുകയാണ്. ആ അമ്മ വളർത്തിയതാണ് ഇപ്പൊ നിന്റെ നിന്റെ കൊച്ചച്ഛൻ ഇപ്പൊ ഈ ഒരു കുടുംബത്തെ തന്നെ രണ്ടാക്കാൻ പരുവത്തിനാക്കി വെച്ചത്. എന്നാ അതുകൊണ്ട് തന്നെ നീ ആ അമ്മ പറയുന്നൊന്നും ഇനി കേൾക്കണ്ട പഠിക്കണ്ടെന്ന് പറഞ്ഞ് ദേവൂട്ടിയെ വലിച്ചടിച്ച് റൂമിലോട്ട് കൊണ്ടുപോകണം. ഇതെല്ലാം കേട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മൾ ദേവിയടത്തി അവിടെ നിൽക്കുകയാണ്. ദേവിയേട്ടത്തിക്ക് ഒന്നും പറയാൻ പോലും പറ്റുന്നില്ല. ഈ ഒരു സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കും ദേവിയേട്ടിയുടെ അടുത്തോട്ട് അഞ്ച് കിച്ചണിലോട്ട് കയറി വരുമ്പോൾ ദേവിയടുത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കാണിയാണ്. അപ്പൊ അഞ്ച് ചോദിക്കുന്നുണ്ട്, എന്തിനാ ദേവിയടുത്ത് കരയുന്നതെന്ന് ചോദിക്കുമ്പോൾ അപ്പു ഞാൻ അപ്പു ഞാൻ നിങ്ങളോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ എന്തിനാണ് എല്ലാവരും എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം അപ്പം അപ്പൊ അഞ്ജലി ഓർക്കുന്നുണ്ട്, ഓ ഇനി കണ്ണന്റെ കാര്യം ഓർത്തിട്ടായിരിക്കും ദേവിയടുത്ത് വിഷമിപ്പിക്കുന്ന ദേവിയടുത്ത് വിഷമിച്ചതെന്ന് ഓർത്ത് അഞ്ചു പറയുന്നുണ്ട്, കണ്ണൻ അങ്ങനെ പറഞ്ഞത് പലതും പറയും, അതൊക്കെ കേട്ട് ദേവിയടുത്ത് എന്തിനാ വിഷമിക്കുക വിഷമിക്കുക വിഷമിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ദേവിയടുത്ത് പറയുന്നുണ്ട്, കണ്ണൻ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും വിഷമമാകത്തില്ലായിരുന്നു അഞ്ചു എന്ന് പറയുകയാണ്. അതെന്നാന്ന് ചോദിക്കുമ്പോൾ കണ്ണന് ഒന്നെങ്കിൽ അവന്റെ പ്രായത്തിന്റെ പക്വതയില്ലായിട്ടോ അല്ലെങ്കിൽ അവൻ ആഗ്രഹിച്ച ബിസിനസ് തുടങ്ങാൻ പറ്റാനായിട്ടോ ആ ഒരു ദേഷ്യത്തിൽ പറയുന്നതാണെന്ന് കരുതാം. എന്നാൽ ഇവിടെ വേറെ ചില ആൾക്കാർ അങ്ങനെ പറയുമ്പോൾ എനിക്കിത് വിഷമം ഭയങ്കരമായിട്ട് വിഷമമായി എന്ന് പറയുകയാണ്. അപ്പം അപ്പു അപ്പൊ അഞ്ജലി ചോദിക്കുന്നുണ്ട്, അപ്പു ആണോ ചോദിക്കുന്നുണ്ട്. അതെ അപ്പു തന്നെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങളൊക്കെ ദേവിയടുത്ത് അഞ്ജലിയോട് വ്യക്തമായിട്ട് ആക്കരുത്. അപ്പം ദേവിയടുത്തിയോട് അഞ്ച് പറയുന്നുണ്ട്, ദേവിയടുത്ത് വിഷമിക്കണ്ട, എനിക്ക് കുഞ്ഞുണ്ടാകുമ്പോൾ എന്റെ കുഞ്ഞിനെ ദേവിയടുത്തി ദേവിയടുത്തെ കൊണ്ട് ഞാൻ അമ്മയെന്ന് വിളിപ്പിക്കത്തുള്ളൂ എന്ന് പറയുകയാണ്. അപ്പം ദേവിയടുത്ത് പറയുന്നുണ്ട്, അയ്യോ അങ്ങനെ നീ ഒരിക്കലും ചെയ്യരുത്, ഇനി നിന്റെ നിന്റെ വായിരിക്കുന്ന കൂടെ കേൾക്കാൻ എനിക്ക് വയ്യ, നീ അവളെ നീ കുഞ്ഞിനെ എന്നെ വല്യമ്മേന്ന് മാത്രം വിളിപ്പിച്ചാൽ മതി എന്ന് പറയുകയായിരുന്നു. അതിനുശേഷം കരഞ്ഞുകൊണ്ട് ദേവിയടുത്തി പോവുകയാണ്. ഈ ഒരു സമയത്തായിട്ട് അപ്പുവിനോട് ചോദ്യം ചെയ്യാൻ വേണ്ടി അഞ്ച് പോവുകയാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ദേവുട്ടിയെ പഠിപ്പിക്കുകയായിരുന്നു അപ്പു. അപ്പു വളരെ ദേഷ്യപ്പെട്ടാണ് ദേവുട്ടിയെ പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതിൽ അതും ദേവുട്ടി കരഞ്ഞുകൊണ്ടാണ് ആ ഒരു പോയമൊക്കെ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അപ്പു അപ്പോൾ അഞ്ജലി അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നീ ദേവിയടുത്തോട് എന്നെ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ജലി അപ്പോൾ അപ്പു പറയുന്നുണ്ട് അഞ്ജലിയുടെ ഇതല്ല ഇപ്പം നമ്മൾ സംസാരിക്കാൻ പറ്റിയ സമയം, ഇപ്പം ഞാൻ മോളെ പഠിപ്പിക്കുന്നത് നീ കാണുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. നീ ഇത് മോളെ പഠിപ്പിക്കുന്നതല്ല, നീ ഇത് നിന്റെ വാശി തീർക്കുന്നതെന്ന് കണ്ടറിയാം, മറ്റുള്ളവരോടുള്ള വാശി തീർക്കേണ്ട സ്വന്തം മോളുടെ അടുത്തല്ലെന്ന് പറയുകയാണ്. അപ്പു അപ്പോൾ അപ്പു പറയുന്നുണ്ട്, എനിക്കറിയാം ഇവളെ എങ്ങനെ പഠിപ്പിക്കണമെന്ന്, അല്ലെങ്കിൽ എനിക്ക് ഓരോരുത്തരോട് പെരുമാറേണ്ടെന്ന് പറയാണ്. നീ എന്താ പറയുക, നീ എന്തിനാണ് ഇപ്പൊ ദേവിയടുത്തോട് പൊട്ടിത്തെറി പൊട്ടിത്തെറിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പു പറയുന്നുണ്ട്, ഞാൻ പൊട്ടിത്തെറിച്ചെന്നല്ല, ഞാൻ ഉള്ള കാര്യം പറയാണ്, പാവം ദേവിയടുത്തിയുടെ ഹൃദയം തകർന്ന് നിൽക്കുമെന്ന് പറയാണ്. അപ്പോൾ അപ്പു പറയുന്നുണ്ട്, ആ ദേവിയടുത്തേക്ക് മാത്രമല്ല എനിക്കുമുണ്ട് ഹൃദയം, ഞാനും ഇതെല്ലാം ഞാനും ഇതെല്ലാം എല്ലാവരും ഇപ്പം എന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്, ഞാനാണല്ലോ ഇവിടെ കുറ്റം ചെയ്തത്, ഹരി പോലും ഇപ്പം എന്നെയാണ് കുറ്റപ്പെടുത്തുന്നതെന്ന് പറയാണ്. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, നിന്നെ ആരും കുറ്റപ്പെടുത്തുന്നതല്ല, എല്ലാവരും കാര്യം പറയുന്നുള്ളൂ, നീ എന്തിനാ എല്ലാത്തിനും നിന്നെ തന്നെ എല്ലാവരും പഴിചാരുന്നെന്ന് വിചാരിക്കുന്നത് പറഞ്ഞ് അപ്പു അപ്പുവിനോടായിട്ട് അഞ്ജലി കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്നിട്ടും ദേവ് ദേവൂട്ടിയായിട്ട് അഞ്ജലി പറയുന്നുണ്ട്, ദേവൂട്ടി നീ ഇനി പഠിക്കൊന്നും പഠിപ്പിക്കൊന്നും വേണ്ട, എല്ലാം മടക്കി വെച്ചോളാൻ പറയുന്നുണ്ട്. അപ്പോൾ അപ്പും പറയുന്നുണ്ട്, ശരി നീ ഇനി പോയി പോയി കളിച്ചോളാൻ പറഞ്ഞ് അങ്ങനെ ദേവൂട്ടി അവിടുന്ന് എഴുന്നേറ്റ് പോവുകയായിരുന്നു. ഈ ഒരു സമയത്തായിട്ട് ഈ ഒരു സമയത്തായിട്ട് ശിവനാണെങ്കിൽ ഇത് ബാലേട്ടനെ വിളിച്ച് വഴി കാത്തു നിൽക്കാൻ പറയുകയായിരുന്നു. അങ്ങനെ ബാലേട്ടൻ്റെ അടുത്തോട്ട് ശിവൻ വരികയാണ്. ശിവൻ ആ ബാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നിന്റെ കയ്യിൽ നിൽക്കുമ്പോൾ ഞാൻ കുറച്ച് പൈസ അറേഞ്ച് ചെയ്തെന്ന് പറയാണ്, കണ്ണന് കൊടുക്കാൻ വേണ്ടി ആണോ, നീ ഇതെങ്ങനെ ഒപ്പിച്ചെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കടയൊന്ന് പണയപ്പെടുത്തിയെന്ന് പറയാണ്, പലിശയ്ക്ക് എടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നീ ഒരു ബാധ്യതയാണല്ലോ എടുത്ത് വെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, നമ്മുടെ കുടുംബം തകരാറി തകരാറിരിക്കാൻ വേണ്ടിയല്ലേ ബാലേട്ട, ഞാൻ കുഴപ്പമില്ല, എന്നാൽ പിന്നെ നിനക്ക് കടയിലോട്ട് തന്നാൽ പോരെ എന്ന് ബാലേട്ടൻ ചോദിക്കുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, ഇനി കടയിരിക്കുമ്പോൾ ഹരിയേട്ടൻ അവിടെ ഉണ്ടല്ലോ, ഇപ്പൊ ഞാൻ ഇത്രയും പൈസയൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ട് ഹരിയേട്ടനൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ഹരിയേട്ടനൊരു വിഷമാകുമല്ലോ എന്ന് ഓർത്തിട്ട് ഓർത്തിട്ടാ ഓർക്കുമല്ലോ എന്ന് ഓർത്തിട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലേട്ടൻ പറയുന്നു, ഓ അവനങ്ങനെ തോന്നത്തില്ല, അവനും ക്യാഷിന്റെ കാര്യത്തിന് വേണ്ടി പലരോടും ഓടി നടക്കുകയെന്ന് പറയുകയാണ്. അത് മാത്രമല്ല അവൻ ആ പഴയ അഡ്വർടൈസിങ് കമ്പനിയൊക്കെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ടെന്ന് പറയുകയാണ്. ആ അങ്ങനെ പറയാം, എന്തായാലും എന്തായാലും നീ വീട്ടിലോട്ട് വരുവാണോ എന്ന് ബാലേട്ടൻ ശിവനോട് ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടേ വരത്തുള്ളൂ ബാലേട്ടൻ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പിരിയുകയാണ്. ഈ ഒരു സമയത്തായിട്ടാണ് നമ്മുടെ അഞ്ജലിയോടായിട്ട് ദേവ് ദേവിയടുത്ത് പറയുന്നത്, നീ ഇനി ഈ കാര്യം ശിവനോടോ അല്ലെങ്കിൽ ബാലേട്ടനോടോ ഒന്നും പറയാൻ നിൽക്കണമെന്ന് പറയാണ്. ബാലേട്ടൻ സ്വാതന്ത്ര്യം വീട്ടിലോട്ട് കയറി വരുമ്പോൾ ആ രണ്ടുപേരും മുഖം വീർപ്പിച്ചിരിക്കുന്നതാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അന്നേരം ദേവിയടുത്തിയോടായിട്ട് പറയുന്നുണ്ട്, ദേവി ഇത് കുറച്ച് ക്യാഷ് എന്ന് പറയാണ്. അപ്പോൾ ഇത്രയും ക്യാഷ് ഇത് എത്രയുണ്ടെന്ന് ചോദിക്കും, ഏഴ് ലക്ഷം ഉണ്ടെന്ന് പറയാണ്. ഇത്രയും ക്യാഷ് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ശിവൻ അറേഞ്ച് ചെയ്ത് തന്നതെന്ന് പറയുന്നുണ്ട്.
ആ നീ ഇത് അകത്തുകൊണ്ട് വെച്ചോ, കണ്ണൻ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട്. കണ്ണൻ പുറത്തു പോയത് അവൻ വന്നിട്ടില്ലെന്ന് പറയാണ്. തൽക്കാലം നമുക്ക് ഇത്രയും ക്യാഷ് കണ്ണന് കൊടുത്തുവിടാം, അവൻ്റെ ഐഡിയ അല്ലേ ഈ കമ്പനി തുടങ്ങാനുള്ളത്. അപ്പോൾ സ്റ്റാർട്ടപ്പായിട്ട് അവൻ ഈ ഒരു പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് ഏഴ് ലക്ഷം വെച്ച് അവന് കമ്പനിയൊക്കെ തുടങ്ങി വരട്ടെ, എന്നിട്ടേ നമുക്ക് ബാക്കി പൈസയൊക്കെ ഇട്ട് കൊടുക്കാന്ന് പറയണം. അങ്ങനെ അവനെ ആശ്വസിച്ച് ചെന്നൈക്ക് തിരിച്ച് പറഞ്ഞു വിടാന്ന് പറയുകയാണ്. അപ്പം ദേവിയടുത്തി അത് ശരി വെച്ച് കൊടുക്കുന്നുണ്ട്. ശരി, അവൻ ചിലപ്പോൾ ഇന്ന് രാത്രിയായിട്ട് വരാൻ സാധ്യതയുള്ളൂ, ചിലപ്പോൾ ലേറ്റ് ആയാലും അങ്ങനെയാണെങ്കിൽ രാവിലെ കൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പം ബാലേട്ടൻ പറയുന്നുണ്ട് ഈ ക്യാഷ് നീ സുരക്ഷിതമായിട്ട് അലമാരി കൊണ്ട് വെച്ചോളം പറയുകയാണ്. അങ്ങനെ ദേവിയടുത്തി ക്യാഷ് ഫസ്റ്റ് അലമാരി കൊണ്ട് വെക്കുകയാണ്. പിന്നെ ഒരു അത്താഴം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അത്താഴം കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ദേവിയടുത്തി ബാലേട്ടന് വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പം അഞ്ജുവിനോടും ദേവിയടുത്തിയും ബാലേട്ടനും പറയുന്നുണ്ട് നീ ഇവിടെ ഇരുന്ന് കഴിച്ചോളാൻ പറയുന്നുണ്ട്. അപ്പം അഞ്ജലി പറയുന്നുണ്ട് വേണ്ട, ഇപ്പൊ തന്നെ ശിവേട്ടൻ വരുമായിരിക്കും, ശിവേട്ടനോട് വന്നിട്ട് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിച്ചോളാം എന്ന് പറയുകയാണ്. ആ അപ്പം ബാലേട്ടൻ പറയുന്നുണ്ട് അവൻ കുറച്ച് ലേറ്റ് ആകുമെന്ന് പറഞ്ഞായിരുന്നു, നീ ഇനിയിപ്പോൾ അത് നോക്കണ്ട, നീ ഇരുന്നോളാൻ പറയുകയാണ്. അപ്പം അപ്പോൾ ആ ഒരു സമയത്തായിട്ട് നമ്മുടെ ബാലേട്ടൻ ദേവിയടുത്തോടായിട്ട് ചോദിക്കുന്നുണ്ട്, അത് അപ്പുനെ വിളിക്കുന്നുണ്ട്, അപ്പു കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരും പരസ്പരം മിണ്ടാതിരിക്കുന്ന മിണ്ടാതിരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രേക്ഷകർക്ക് അറിയാൻ ആകാംക്ഷ, ഇനി നാളത്തെ എപ്പിസോഡിൽ വീണ്ടും ഒരു പൊട്ടിത്തെറി തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് കഴിഞ്ഞ ദിവസത്തെ പ്രമോയിൽ നമ്മൾ കണ്ടതാണ് നമ്മുടെ ദേവൂട്ടി അത്യ അത്യാസന്ന നിലയിൽ I C യുവിൽ കിടക്കുന്ന ഒരു പക്ഷേ ആ അമ്മ അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും ദേവൂട്ടി അകറ്റിയത് കൊണ്ട് തന്നെ ദേവൂട്ടിക്ക് പനിയൊക്കെ പിടിച്ച് ദേവൂട്ടി ഹോസ്പിറ്റലാകാനാണ് സാധ്യത എന്നാണ് നമുക്ക് തോന്നുന്നത്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും ദേവൂട്ടിക്ക് സംഭവിച്ചതെന്നൊക്കെ. അപ്പം വരും ദിവസങ്ങളിലെ സാന്ത്വനം എന്ന് പറഞ്ഞിട്ട് വരും ദിവസങ്ങളിൽ എല്ലാവരുടെ എപ്പിസോഡ് റിവ്യൂസും. അപ്പം ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത് എങ്ങനെയാണ്, അപ്പം വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിൻ്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.